Train number two zero nine one zero Porbandar Kochuveli.
KozhikodeRailwayStationിലാണ്. Kozhikode railway സ്റ്റേഷനിൽ ഭിന്നശേഷിയുള്ളവർക്ക് ഉപയോഗിക്കുന്ന, ഉപയോഗിക്കാനുള്ള, മറ്റുള്ളവരെല്ലാവരും ഉപയോഗിക്കുന്ന അതിന്റെ കൂടെ തന്നെയാണ് ഭിന്നശേഷിയുള്ളവർക്ക് ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ഉള്ളത്. പക്ഷെ അവിടെ ഭിന്നശേഷിയുള്ളവർക്ക് പോവാൻ കഴിയില്ല, അവിടെ റാമ്പില്ല, പോവാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടെ ഈ ഒരു സാധനം ഇവിടെ ചെയ്തിട്ടുള്ളത്.
യാത്രക്കാരുടെ ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് അഞ്ച് ഒന്ന് Santragachi Mangalapuram Vivek superfast express Kozhikode station നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
അപ്പോ ഇത് റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വന്ന പിഴവാണോ, അതല്ല നിർമ്മാണ സമയത്ത് ഇതിന്റെ എഞ്ചിനീയർ വിഭാഗത്തിനെടുത്ത് വന്ന പിഴവാണോ എന്നുള്ളത് railway authority പരിശോധിക്കേണ്ടതാണ്.
यात्रीगण कृपया ध्यान दें। गाड़ी संख्या दो दो आठ पाँच एक Santragachi Mangalapuram Vivek superfast express Kozhikode station platform क्रमांक चार पर खड़ी है।
അടിയന്തരമായിട്ട് ഇത് പരിഹരിക്കേണ്ടതാണ്.
For the kind attention of passengers, train number two two eight five one Santragachi Mangalapuram Vivek superfast express is on Kozhikode station platform number four.
ഞാൻ ഈ ഒരു bathroom ഞാൻ ഇത് വീഡിയോയിൽ കാണിക്കാം. കണ്ടതിന് ശേഷം നിങ്ങൾക്കിത് മനസ്സിലാകും. എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ Kozhikode railway അതോറിറ്റിക്ക് എത്രയും പെട്ടെന്ന് പരാതി, ഒരു മെയിൽ നമ്മൾ ഇന്നലെ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ സഹിതമായിരിക്കും നമ്മൾ പരാതി ചെയ്യുക.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് यात्रीगण कृपया ध्यान दें।
നമ്മൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം സാർ.
गाड़ी संख्या दो दो आठ पाँच एक Santragachi Mangalapuram Vivek superfast express Kozhikode station platform क्रमांक चार पर खड़ी है। For the kind